Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. കന്നിമാസം ആദ്യ പകുതിയിൽ മേടക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാനിടയുള്ള ചാരഫലം പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യൻ കന്നി രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി രാശിയിലും ശുക്രൻ ചിങ്ങൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. മേടക്കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലം ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. രോഗദുരിതങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനമുണ്ടാകും. വളരെ കാലമായി രോഗത്തിന് അടിമപ്പെട്ട് ചികിത്സകൾ നടത്തിക്കൊണ്ടിരുന്നവർക്ക് ചികിത്സകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഫലിക്കുന്നതും രോഗമുക്തി ഉണ്ടാകുന്നതുമാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടും മനസ്സമാധാനത്തോടും ജീവിക്കാനുള്ള അവസരമാണ് കന്നിയുടെ ആദ്യ പകുതിയിൽ ഇവർക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈ കൂറുകാർ അനുഭവിച്ചിരുന്ന ശത്രുദോഷങ്ങളൊക്കെ ഇല്ലാതാവുകയാണ്. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് മനപ്രയാസപ്പെട്ട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചവർക്ക് അതിൽ നിന്നുമൊക്കെ വലിയ മോചനമാണ് ഉണ്ടാകാൻ പോകുന്നത്. ശത്രുക്കളൊക്കെ ഇവരുടെ മിത്രങ്ങളായി ഇവരെ സഹായിക്കുവാൻ ഇനി എപ്പോഴും കൂടെയുണ്ടാവും. അതുപോലെ തന്നെ ഈ കൂറിൽപ്പെട്ടവർ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ വിധത്തിലുള്ള ദുഃഖത്തിനും ശമനം ഉണ്ടാകാൻ പോവുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ദുഃഖം അനുഭവിച്ചവർക്ക് ആ കാരണങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് ദുഃഖം വിട്ടുമാറി വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. വിവാഹ കാര്യത്തിലായാലും ഉദ്യോഗ കാര്യത്തിലായാലും രോഗദുരിതത്തിന്റെ പേരിലായാലും ദുഃഖദുരിതങ്ങൾ അനുഭവിച്ചവർ എല്ലാവരും അതിൽ നിന്നും മോചിതരായി വലിയ സുഖസൗകര്യത്തോടെ ജീവിക്കാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിലെ ബുധനും ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളാണ് നൽകുന്നത്. കാര്യവിജയവും സൗഭാഗ്യസിദ്ധിയും ആറാം ഭാവത്തിലെ ബുധന്റെ ചാരഫലങ്ങളാണ്. ഏതു കാര്യം ആഗ്രഹിച്ചാലും അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകും. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം നേടുവാൻ ഇവർക്ക് കഴിയുന്നതാണ്.
കർമ്മരംഗത്തായാലും മറ്റ് ഏത് മേഖലയിലായാലും ആഗ്രഹിക്കുന്ന ഏത് കാര്യവും പൂർത്തീകരിക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കും. അതുപോലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവരെ വന്നു ചേരും. വളരെ കാലമായി ഉദ്യോഗം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന യുവാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ വിവാഹം ആലോചിച്ചിട്ട് നടക്കാതെ വന്നിരിക്കുന്ന യുവതി യുവാക്കൾക്കും അതിന് അനുകൂലമായ ഒരു സമയമാണ് വരാൻ പോകുന്നത്. രോഗദുരിതങ്ങൾ വിട്ടുമാറാതെ കഷ്ടപ്പാട് അനുഭവിച്ചവർക്ക് ആ രോഗദുരിതങ്ങളെല്ലാം വിട്ടുമാറി വലിയ സന്തോഷ അനുഭവം വരാൻ പോവുകയാണ്. ഏത് കാര്യം ആഗ്രഹിച്ചാലും അതൊക്കെ സാധ്യമാകുന്ന നിലയിലേക്ക് ഇവരുടെ ജീവിതം മാറും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഈ കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനും വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം അഞ്ചാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലത്തിൽ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് അതെല്ലാം വിട്ടുമാറി ഉയർന്ന സാമ്പത്തിക നില കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ കച്ചവടമായാലും മറ്റ് ബിസിനസ്സുകളായാലും കൃഷിയായാലും എല്ലാ രംഗത്തും വലിയ ലാഭമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. വളരെ കാലമായി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാകും. ബാങ്ക് ലോണുകളോ ചിട്ടികളോ ഒക്കെ പിടിച്ച് പണം ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സർക്കാരിൽ നിന്നോ മറ്റ് പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ ഒക്കെ സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ലഭിക്കും. വിവിധ മേഖലകളിൽ സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റ് നടത്തി ലാഭം നേടുവാൻ അനുയോജ്യമായ സമയമാണ്. അതുപോലെ സന്താനത്തെ ഓർത്ത് ദുഃഖം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാവുകയും വളരെ അനുകൂലമായ ചില ചുവടുവയ്പ്പുകൾ നടത്താൻ സാധിക്കുന്നതുമാണ്. വളരെ കാലമായി കുട്ടികൾ ഉണ്ടാകാതെ വിഷമിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ദമ്പതിമാർക്ക് അതിനെല്ലാം പരിഹാരമുണ്ടാകും. സന്താനങ്ങളുടെ രോഗദുരിതങ്ങൾ കൊണ്ട് മനപ്രയാസപ്പെട്ട് കഴിയുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ഉണ്ടാകും. ധാരാളം ബന്ധുഗുണവും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം.
ബന്ധുക്കളെ കൊണ്ട് അപ്രതീക്ഷിതമായ ചില സഹായങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. വളരെ കാലമായി പിണങ്ങിക്കഴിയുന്ന ബന്ധുക്കൾ തമ്മിൽ ഇണങ്ങുവാനും പരസ്പരം സഹായിക്കുവാനും അവസരമുണ്ടാകും. പുതിയ ബന്ധുക്കൾ വന്നു ചേരുകയും അവരെ കൊണ്ട് സഹായം ലഭിക്കുന്നതിലൂടെ വലിയ ജീവിത വിജയങ്ങൾ നേടാൻ കഴിയുന്നതുമാണ്. പിതൃസ്ഥാനീയരുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ സന്തോഷം ഏറ്റുവാങ്ങുവാൻ അവസരമുണ്ടാകും. തങ്ങളുടെ പ്രവൃത്തി മൂലം ഗുരുക്കന്മാർ സന്തോഷിക്കുകയും അതിലൂടെ വലിയ ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതുമാണ്. ജീവിതത്തിൽ വിജയിച്ച് മുന്നേറുവാൻ ഈ ഗുരുക്കന്മാരെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ശനി സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ ശനി അത്ര അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. എങ്കിലും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ശനിയെ വിപരീത ഭേദം ചെയ്യുന്നത് കൊണ്ട് ശനിയുടെ ദോഷഫലങ്ങൾ ഒന്നും അനുഭവിക്കുന്നതല്ല. മാത്രമല്ല, വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷഫലങ്ങൾ ഒട്ടും നൽകുന്നതല്ല. മറിച്ച് ധാരാളം ഗുണഫലങ്ങൾ ഈ കുറുകാർക്ക് ശനിയെ കൊണ്ട് ലഭിക്കുന്നതുമാണ്. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും ഈ കുറുകാർക്ക് വളരെ അനുകൂലമാണ്. ധാരാളം ധനധാന്യ സമൃദ്ധി ഈ കുറുകാർക്ക് പതിനൊന്നാം ഭാവത്തിലെ രാഹു നൽകും. കൃഷി കൊണ്ടും കച്ചവടം കൊണ്ടുമൊക്കെ വലിയ ലാഭം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് വലിയ പുരോഗതി അനുഭവപ്പെടും. കർമ്മരംഗം കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ധാരാളം സ്ത്രീ സുഖവും ഇവർക്ക് അനുഭവപ്പെടും. അന്യ സ്ത്രീകളുമായി സംഗമിക്കാൻ പോലും ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. വലിയ പ്രതാപിയായിട്ട് കഴിയുവാനുള്ള അവസരവും പതിനൊന്നാം ഭാവത്തിലെ രാഹു ഇവർക്ക് നൽകും. തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും യഥാസമയം നിറവേറ്റുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അത്ര ഗുണകരമല്ല. ചില രോഗങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഉദരരോഗം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ വൈദ്യസഹായം തേടേണ്ടതാണ്. അതുപോലെ ചില ദാമ്പത്യ പ്രശ്നങ്ങളും ഈ ഏഴാം ഭാവത്തിലെ ചൊവ്വ മൂലം ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ഈ ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ഈ കുറുകാർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഭയം ഈ കുറുകാർക്ക് ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഇത്തരം ദോഷങ്ങൾ മാറ്റുന്നതിന് ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ മഹാവിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുന്നതും എല്ലാവിധ ദോഷങ്ങളും മാറ്റി ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുവാൻ സഹായിക്കും. ഇത് ചാരഫലം മാത്രമാണ്. ചാരഫലം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നതല്ല. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഗുണദോഷങ്ങൾ അനുസരിച്ച് മാത്രമായിരിക്കും ചാരഫലം അനുഭവപ്പെടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.